ഇപ്പോൾ റോക്കി പുറത്തു വന്നതിൻ്റെ ആഘോഷം തന്നെയാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ റോക്കി തിരുവനന്തപുരം എയർപോർട്ടിൽ തന്നെ എത്തിയിരിക്കുന്നു. ഉച്ചയോടെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. പത്ത് മണിയായപ്പോൾ തന്നെ റോക്കിയുടെ ആരാധകർ ഈ എയർപോർട്ട് വലഞ്ഞിരുന്നു. വലിയ ഹാരം തന്നെയാണ് റോക്കിക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. അതുപോലെ റോക്കി ബായ് എന്നെഴുതിയ ഒരു കിരീടവും റോക്കിക്ക് ചൂടിക്കൊടുത്തിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയ എല്ലാവരും റോക്കി ഭായ് എന്ന പുതിയ അവതാരത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്ന് സംശയിക്കുകയാണ് പ്രേക്ഷകർ. നിരവധി പേരാണ് ഇപ്പോൾ റോക്കിയുടെ ഈ പ്രതികരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വെറും മൂന്നാഴ്ച കൊണ്ട് ഇത്രമാത്രം ആരാധകരെ എയർപോർട്ടിലെത്തിക്കാൻ റോക്കിക്ക് സാധിച്ചു എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. റോക്കി ഒരു നല്ല മത്സരാർത്ഥിയായിരുന്നുവെന്നും പ്രകോപനം കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ എത്തിയതെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് തെറ്റു പറയാനാകില്ല എന്നൊക്കെ പറയുന്നു. മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ തന്നെ അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും ഇതിനപ്പുറം തെറ്റു ചെയ്യുന്നവർ ആ bigg boss വീട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്നും പറയുന്നു. റോക്കിയുടെ ആദ്യ പ്രതികരണം പുറത്തു വരുന്നുണ്ട്. അച്ചമെൻപതില്ലേ എന്ന പാട്ട് പാടിക്കൊണ്ടാണ് റോക്കി വരുന്നത്. റോക്കി പോകുന്ന സമയത്തും ഇതേ പാട്ട് തന്നെയാണ് പാടിയത്. ഒരിക്കലും തോൽക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് റോക്കി വീണ്ടും വീണ്ടും പറയുകയാണ്. ഇതിലൂടെ തന്നെ റോക്കിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് സംസാരിക്കുന്നത്. ആരാധകർക്കൊക്കെ തന്നെയും റോക്കിയെ വളരെയധികം ഇഷ്ടമായി തുടങ്ങി. അതുകൊണ്ട് തന്നെ റോക്കിയോടുള്ള ഇഷ്ടം അവർ കാണിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ നിരവധി പേർക്ക് എല്ലാ കാര്യങ്ങളും സംസാരിക്കാനുള്ളൊരു കാര്യങ്ങളും റോക്കി ഒരുക്കുന്നുണ്ട്. എൻ്റെ ആരാധകർക്ക് വേണ്ടി ഞാൻ നിന്നേനെ, പക്ഷേ ഞാൻ കരഞ്ഞതിനുൾപ്പെടെ കാരണങ്ങളുണ്ട് എന്ന് റോക്കി പറയുന്നു. സിജോനെ ഇടിച്ചതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്നാണ് റോക്കി പറയുന്നത്. സിജോനെ ഒരു ദിവസമല്ല, കുറേയധികം ദിവസം എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായി ഞാൻ കണ്ടുപോയി. അവനെ അടിച്ച് ഞാൻ പുറത്തു വന്നതിൻ്റെ പേരിലായിരുന്നു എനിക്ക് വിഷമം. എനിക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഞാൻ അവനെ ഇടിച്ചല്ലോ എന്ന പേരിലായിരുന്നു എനിക്ക് വിഷമം. അല്ലാതെ ഞാൻ കരഞ്ഞത് ഞാൻ bigg boss വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന് കര പേടിച്ചിട്ടല്ല, ഇങ്ങനെയും റോക്കി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരിപ്പോൾ റോക്കി കരഞ്ഞതിനെക്കുറിച്ച് കളിയാക്കിയാണ് രംഗത്തെത്തുന്നത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് റോക്കി ഇപ്പോൾ ഇക്കാര്യം സംസാരിച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. റോക്കിയെ പീഡിപ്പിക്കാൻ നോക്കണ്ട, ചൂടൻ ഡയലോഗടിച്ചു മാസായി എയർപോർട്ടെത്തിയ റോക്കിക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. സങ്കടത്തോടെയാണ് റോക്കി ഭായ് മാധ്യമങ്ങളെ കണ്ടത്. സിജോയെ അടിച്ചത് തെറ്റായി പോയോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ഇല്ല, എന്നെ പ്രകോപിപ്പിച്ചതിനാണ് സിജോയെ ഞാൻ തല്ലിയത്. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അവനെ അടിച്ചതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല എന്ന് ലവലേശം ഒരു ചെറിയ കുറ്റബോധം പോലുമില്ലാതെ റോക്കി എല്ലാവരുടെ മുന്നിലുമെത്തി പറഞ്ഞു. റോക്കിയെ കുറേ അധികം ഹാരങ്ങളിട്ടായിരുന്നു സ്വീകരിച്ചത്. റോക്കി വന്നപ്പോൾ തന്നെ എല്ലാവരും കിരീടം ചൂടിയാണ് സ്വീകരിച്ചത്. സിജോയെ തല്ലി വിഷമത്തോടെ റോക്കി ഭായ് പുറത്തുപോയി. ആ സങ്കടം പോലും റോക്കിക്കില്ല. ഞാനൊരു വ്യക്തിയെ അടിച്ചുവെന്നും അദ്ദേഹത്തിനെ ഉപദ്രവിച്ചുവെന്നും റോക്കിക്ക് ഒരു വിഷമമില്ല. എന്നാൽ പ്രതികാര ബുദ്ധിയാണുള്ളതെന്നും സിജോ പുറത്തിറങ്ങിയാൽ റോക്കി എന്തായാലും ചെന്ന് കാണുമെന്ന് ഉറപ്പാണെന്നും നിരവധി പേർ പറയുന്നു. ഇതിനപ്പുറം തെറ്റ് ചെയ്തവരവിടെയുണ്ട്. എന്നാൽ അവരോടൊന്നും കാണിക്കാത്ത ക്രൂരതയാണ് റോക്കിയോട് കാണിച്ചതെന്ന് പറയുന്നു. bigg boss ഇതിനൊന്ന് ക്ഷമിക്കാമായിരുന്നു. പക്ഷേ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത് വല്ലാത്ത ഒരു നിയമലംഘനമാണ്. അതുകൊണ്ടാണ് അവരെല്ലാവരും ഇത്തരത്തിൽ നിയമത്തിന് വേണ്ടി പോരാടിയതെന്നും പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ റിസൾട്ട് വരുന്നത് വരെ എല്ലാവർക്കും വലിയ ആകാംക്ഷയായിരിക്കും. കാരണം ബിഗ് ബോസിൽ ഇനി എന്താണ് റോക്കിയെക്കുറിച്ച് ലാലേട്ടൻ പറയാൻ പോകുന്നതെന്നും നമ്മൾ കാത്തിരുന്ന് കേൾക്കണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.